ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വളരെ സങ്കടം അറിയിക്കുകയാണ്. കാരണം എന്താ, ഒരുപാട് സമയത്തിന് ശേഷം, അതായത് ഒരുപാട് സമയം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് മാസങ്ങൾ തന്നെ ആയി എന്ന് പറയാം. കാരണം ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബിസി ആയിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഒരുപാട് ആളുകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അതുപോലെ തന്നെ വ്യൂവേഴ്സ് നമ്മളോട് മെസ്സേജ് ആയിട്ടും അതുപോലെ തന്നെ കോളായിട്ടും ഒരുപാട് പിന്നെ നമ്മളോട് ചോദിച്ചു, എന്താണ് വീഡിയോ ചെയ്യാത്തക്ക, അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഗതി ചോദിച്ചിട്ടുണ്ട്. എന്തായാലും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളോട് പിന്നെന്താണ് ചോദിച്ചിട്ടുള്ള എല്ലാ ആളുകളോടും ക്ഷമ ചോദിക്കുകയാണ്. അതായത് ഞാനൊരു world record ഇടുകയുണ്ടായി, അതായത് talent record ബുക്കിന്റെ world record. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് സമയം ചെലവാക്കിയിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക, ഇന്നത്തെ ഈ ഫസ്റ്റ് വീഡിയോസിൽ നമ്മൾ നിങ്ങൾ നിങ്ങളെ മുന്നിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ സന്തോഷം അറിയിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് വരും എപ്പിസോഡിൽ നിങ്ങൾക്ക് നല്ല നല്ല ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പിന്നെ വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മൾ നമ്മുടെ കോട്ടയ്ക്കൽ അനശ്വര ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഗ്രാൻഡായിട്ടൊരു പരിപാടി നടത്തിയിരുന്നു. നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റ് അബു സലീമൊക്കെ വന്നിട്ട് ഭയങ്കര ഗ്രാൻഡായിട്ട് ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞ ഒരു സദസ്സിൽ നിന്നാണ് നമുക്ക് ആ world record നേടാൻ സാധിച്ചത്. പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ആ ഫംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാർ ഇതിങ്ങാട്ടി ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ആളുകളാണ്. കാരണം എൻ്റെ മൊബൈലിൽ വിളിച്ചിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ പരിചയപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കോഴിക്കോടാണെങ്കിലും ഔട്ട് ഓഫ് കേരള ആണെങ്കിലും ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഈ നമ്മുടെ പരസ്യങ്ങളൊക്കെ കണ്ടിട്ട്, അതായത് ഈ talent record ബുക്കിൻ്റെ world record അനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാം, അതായത് ഞങ്ങൾ ഷോക്കർ ബൈറ്റ് എന്നാണ് അതിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ പേരുണ്ടായിരുന്നത്. ഷോക്കർ ബൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിട്ടാണ് ഈ ഈ ഫസ്റ്റ് ഒരുപാട് വർഷമായിട്ട് നമ്മൾ പ്രോഗ്രാം നടത്തുന്നുണ്ട്, നമ്മളെ ക്ലാസ്സിൻ്റെ പ്രോഗ്രാം നടത്തുന്നുണ്ട്, വർഷം വർഷം നടത്താറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പേരൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് പിന്നെ ഈ വർഷമാണ് നമ്മൾ ഷോക്കർ ബൈറ്റ് എന്നുള്ള ഒരു പേരൊക്കെ കണ്ടെടുത്ത് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും അടുത്ത വർഷം ഷോക്കർ ബൈറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉണ്ടാവും, ഇരുപത്തിയാറ് ഉണ്ടാവും. എല്ലാ പിന്നെ എല്ലാ വർഷവും നമ്മൾ ആ പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അതായത് ഈ ഷോക്കർ ബൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആ world record എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. എന്തായാലും അതിന് സഹകരിച്ച എല്ലാവർക്കും, അതായത് നൂറുക്ക് നൂറിൽ പരം ആളുകളും നമുക്ക് സഹകരണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരാളും നമ്മളെ നിരുത്സാഹപ്പെടുത്താത്തൊരവസ്ഥയിലായിരുന്നു കാരണം നമുക്കത് നേടാൻ സാധിച്ചത്. എന്തായാലും അതിൻ്റെ ആ റെക്കോർഡ് എന്ന് പറയുന്നത്, എനിക്കിപ്പോൾ എൻ്റെ ഏജ് എന്ന് പറയുന്നത് ശരിക്കും നാൽപ്പത്തി എട്ടാണ്, നാൽപ്പത്തി എട്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരാൾ അറുപത്തിമൂന്നര കിലോനാണ് ഞാനുള്ളത് ഭാരം. അപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സുള്ള അറുപത്തിമൂന്നര കിലോ ഭാരമുള്ള ഒരാൾ ചെറിയ സ്പേസിൽ ഏകദേശം ഒരു അഞ്ച് മീറ്റർ രണ്ട് മീറ്റർ, ഒരു അഞ്ച് ഇൻറ്റു രണ്ട് നാല്, അഞ്ച് ഇൻറ്റു നാല് മീറ്റർ, അഞ്ച് മീറ്റർ ഇങ്ങനെ ഒരു നാല് മീറ്റർ, അത്ര ചെറിയൊരു സ്പേസിൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഹോഡ്, അതായത് നാല് മിനിറ്റ് നാൽപ്പത്തി മൂന്ന് സെക്കൻഡിനുള്ളിലും അടിച്ചു പൊട്ടിച്ചു എന്നുള്ളതാണ്. ആ അടിച്ചു പൊട്ടിക്കുക എന്ന് പറയുന്നത് കൈയിൻ്റെ ഫിസ്റ്റ്, അതുപോലെ തന്നെ പാമ്പ്, അതുപോലെ തന്നെ ഹെൽബോ, അങ്ങനെ ഷിന്ന്, അതുപോലെ തന്നെ ഫീറ്റ്, ഹെഡ്, ഈ ഭാഗങ്ങൾ കൊണ്ടൊക്കെയാണ്. അതായത് നമ്മൾ കുറേ ചവിട്ടിയിട്ടായിട്ടും കുറേ ഫിസ്റ്റായിട്ടും ഹെഡായിട്ടൊക്കെ പൊട്ടിച്ചിട്ടാണ്, അതായത് നാല് മിനിറ്റ് നാൽപ്പത്തി മൂന്ന് സെക്കൻഡിൻ്റെ ഉള്ളിലും അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഇഗ്നൈറ്റഡ് ടൈൽസ് എന്നും കൂടി പറയാം. അതായത് തീയിട്ടിട്ട് കുറേ പിന്നെ ടൈൽസ് എന്ത് ചെയ്യാം, മീൻസ് ഓട് പിന്നെ തീയിട്ടിട്ടാണ് നമ്മൾ പൊട്ടിച്ചിരുന്നത്. പല ആളുകളും പല നിരുത്സാഹപ്പെടുത്തലൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. അതായത് അത് പിന്നെ അതിനായിട്ടുണ്ടാക്കിയ ഓടാന്നൊക്കെ അതൊന്നും ഒന്നും അല്ല. കാരണം ഒരുപാട് ആളുകൾ, ഒരു പത്ത് പതിനഞ്ചോളം ആളുകൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് ആ ഓട് അതിന് ശേഷം നമ്മൾ പിന്നെ അത് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ world record നമുക്ക് എന്താണ് നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷം അറിയിക്കുകയാണ് നിങ്ങളെല്ലാവരെയും. ഓക്കെ, എന്തായാലും നമുക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, എന്തായാലും ഇതാണ് നമ്മൾ അതിനകത്തുള്ള ഒരു മെഡൽ എന്ന് പറയുന്നത്. കാരണം വളരെയധികം സന്തോഷം. ഓക്കെ, നമ്മൾ കണ്ടില്ലേ talent record ബുക്ക് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ മെഡൽ എന്ന് പറയുന്നത്. എന്തായാലും ഇത് നമുക്ക് എന്താണ് നമുക്കിത് നേടാൻ സാധിച്ചു എന്നതിൽ വളരെയധികം സന്തോഷം. അല്ല, ഒരുപാട് നമ്മളെ വിദ്യാർത്ഥികൾ, ഇതുപോലുള്ള വിദ്യാർത്ഥികളാണ് നമുക്ക് അതിനെ സഹായിച്ചത്. കാരണം ഈ നാല് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അഞ്ഞൂറ് ഓട് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ടാർഗറ്റ്. അത് വേൾഡ് റെക്കോർഡിൻ്റെ ടീം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താണ് പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ആ സ്പേസിൽ നമുക്ക് നടത്താൻ പറ്റില്ലെങ്കിലും എന്താണ് ഒരുപാട് നമ്മുടെ സ്റ്റുഡൻസ് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തന്നിട്ട് ഉള്ളൊരു സംഗതി നമുക്ക് എന്താ ചെയ്യുക, പെട്ടെന്ന് അത് ബ്രേക്ക് ചെയ്യാൻ കഴിയും. എന്തായാലും അഞ്ഞൂറ് ഓട് എന്നുള്ളത് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഓട്, അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഓട് ഞങ്ങൾ പിന്നെ കയറ്റിയിരുന്നു. എഴുന്നൂറ് ഓടോളം ഞങ്ങൾ പിന്നെ ഏകദേശം സെറ്റാക്കിയിരുന്നു. അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഓട് ഈ സമയത്തിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് പെട്ടെന്ന് പാസ് ചെയ്തിട്ട് സ്റ്റേജിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതിൽ ഒരു ഓട് ഞാൻ അടിച്ചിട്ട് പൊട്ടില്ല, കാരണം കയ്യിന് ഇഞ്ചുറിയൊക്കെ വന്നിരുന്നു. കാരണം കയ്യും കാലും ഇതൊക്കെ ഒരുപാട് ഇഞ്ചുറിയൊക്കെ വന്നു. എന്തായാലും ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്തായാലും ഇതാണ് അതിൻ്റെ മെഡൽ. പിന്നെ നമുക്ക് അതിനകത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള കണ്ടില്ലേ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ്. കണ്ടില്ലേ സർട്ടിഫിക്കറ്റ് അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് world record കണ്ടില്ലേ. വളരെയധികം, കാരണം ഒരുപാട് പേപ്പറുകളും അതുപോലെ തന്നെ ന്യൂസിലും മറ്റതൊക്കെ വന്ന ഒരു വാർത്തയായിരുന്നു. എന്തായാലും വളരെയധികം നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങൾ ഇത് ഞങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് മറ്റൊരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്തായാലും വീഡിയോസ് മാക്സിമം എന്ത് ചെയ്യുക, ഞാൻ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക നിങ്ങളുടെ എല്ലാവരുടെയും അല്ലേ. ഈ ഓട് ബ്രേക്ക് ചെയ്ത പോലെ തന്നെ എന്താണ് ആ ഒരു പിന്നെ കാണികളുടെയും നമ്മുടെ രക്ഷിതാക്കളുടെയും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ അവിടെ വന്നിട്ടുണ്ട്. നിന്നോട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ ഞങ്ങൾ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ കണ്ണൂർ, കാസർഗോഡ് ഒരുപാട് ജില്ലയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും എല്ലാവരുടെയും ആ ഒരു എന്താ പറയുക, ആ ഒരു പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് എല്ലാവരും bapputty കമോൺ കമോൺ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു സ്പിരിറ്റ് മാത്രം,
നിറഞ്ഞ കയ്യടി, കരഘോഷം. Come on, come on Bapputty, come on! World record, world record! അഞ്ചു മിനിറ്റിനകം ഏറ്റവും വലിയ വിസ്മയകരമായ അത്ഭുതകരമായ പ്രകടനം, ഒരു കൂട്ടായ്മയുടെ ഇച്ഛാശക്തിയുടെ ആത്മവിശ്വാസത്തിന്റെ. കമോൺ, കമോൺ! കയ്യടിക്കുക, ഏറ്റവും നന്നായി കയ്യടിക്കുക. നമ്മുടെ കുട്ടികളുടെ പ്രോത്സാഹനം, കയ്യടി, പിന്തുണ, ആവേശോജ്വലമായ പിന്തുണ കൊണ്ട്.
അല്ലാതെ പല ആളുകളും വല്ല മരുന്നൊക്കെ അടിച്ച് അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ എന്തായാലും ഏതൊരു പ്രോഗ്രാമിനുണ്ടാവില്ല നിരുത്സാഹപ്പെടുത്തൽ. പക്ഷെ എന്താണ് ഇതൊക്കെ ഫുള്ള് ചെക്കിങ് കഴിഞ്ഞിട്ട്
ഡോക്ടർ വിനർ ഷെരീഫ് അദ്ദേഹമാണ് ഏഹ്, bapputty സാറിനെ പരിശോധിക്കുന്നത്.
മഹാരാഷ്ട്ര ആസ്ഥാനമായിട്ടുള്ള talent record ബുക്കിൻ്റെ world record അറ്റംപ്റ്റാണ് ഇപ്പോൾ വേദിയിൽ നടക്കാനിരിക്കുന്നത്. നമുക്കേവർക്കും സുപരിചിത.
ടൈൽസൊക്കെ എന്താണ് വേൾഡ് റെക്കോർഡിൻ്റെ പിന്നെ ജഡ്ജ്മെൻറ്റ് വന്നിട്ട് ഫുള്ള് ടൈലൊക്കെ എണ്ണി കറക്റ്റ് സെറ്റപ്പ് ആക്കിയിട്ട് അതൊക്കെ ഇട്ട് നോക്കി പൊട്ടിക്കാൻ പറ്റുമോ, സിമ്പിളായിട്ടുള്ള സംഗതിയാണെന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ഇത് ചെയ്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് ഇവരുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇതൊന്നും ഒരു സംഗതി പിന്നെ വ്യാജമായിട്ടുള്ള സംഗതികളൊന്നുമല്ല. എന്തായാലും പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഇരുട്ട് റൂമിൽ വെച്ചിട്ടോ അല്ല ഈ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ള, പബ്ലിക്കിൽ ആയിരത്തിൽ പരം ആളുകൾ കണ്ട സദസ്സിൽ വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താ ചെയ്യുക, അതിൻ്റെ ചെറിയൊരു ക്ലിപ്പുകളൊക്കെ നമുക്ക് ഈ വീഡിയോസിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, എന്തായാലും അടുത്ത വർഷവും നമുക്ക് ഇതുപോലെയുള്ള പല പല സംഗതികളും ഷോക്കർ ബൈറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സ്പെഷ്യൽ എപ്പിസോഡ് ഞങ്ങളിവിടെ നിർത്തിയാണ്. Thanks for watching.